Hello, good morning and welcome back to my YouTube channel. ഞാൻ ഇന്നലെ കിടക്കാൻ നേരം ഇങ്ങനെ ഓർത്തു, ഇന്നൊരു ഡേ ഇൻ my life ചെയ്താലോ, because ഞാൻ നാളെ ട്രിവാൻഡ്രം പോവാണ്, എൻ്റെ നാട്. ഇപ്പം ഞാൻ കൊച്ചിയിലാട്ടോ ഉള്ളത്. കല്യാണത്തിനായിട്ട് വന്നതാണ് കഴിഞ്ഞ മൺഡേ. ഈ ആഴ്ച മൊത്തം നല്ല തിരക്കായിരുന്നു, എനിക്കൊരു വീഡിയോ പോലും എടുക്കാൻ പറ്റിയില്ല. ഞാനപ്പോൾ വിചാരിച്ചായിരുന്നു ഒരു യൂട്യൂബ് കോണ്ടന്റ് ചെയ്യണം, പക്ഷേ അതിനോട്ടൊരു സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ നാളെ പോവുകയാണ്, അതുകൊണ്ട് ഇന്ന് ഞാൻ മാക്സിമം വീഡിയോസ് എടുക്കാം എന്നൊരു ഡേ ഇൻ my life ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്യുന്നതാണ്. വെഡ്ഡിങ് വീഡിയോസും wedding shopping, wedding related contents ഒക്കെ ഇടണം എനിക്ക് കുറേ റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് തിരക്കാണെങ്കിലും ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ വീഡിയോസൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാളെ ഞാൻ ട്രിവാൻഡ്രം പോയി കഴിഞ്ഞാൽ അവിടെയും കുറേ പരിപാടികളുണ്ട്. കല്യാണം ക്ഷണിക്കാനുണ്ട്, പിന്നെ എൻ്റെ മധുരം ഇപ്പോൾ ഡ്രസ്സ് ട്രിവാൻഡ്രത്താണ് ചെയ്യുന്നത്, എൻ്റെ ഫ്രണ്ട്സിനെ കാണാനുണ്ട്, അങ്ങനെ കുറേ പരിപാടികളുണ്ട് ട്രിവാൻഡ്രം ചെല്ലുമ്പോൾ. സോ അവിടെ ചെന്നാലും ഞാൻ തിരക്കായിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് ഓഗസ്റ്റ് ഫസ്റ്റ് വീക്ക് ആകുമ്പോൾ ഞാൻ തിരിച്ച് കൊച്ചിയിൽ വരും, because Kiran ആ സമയത്ത് വരുന്നത്. കിരൺ വന്നിട്ടില്ല, ഞാൻ ഒറ്റയ്ക്കാണ് വന്നേക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ ഡേ സ്റ്റാർട്ടാക്കാം. ഇപ്പോൾ ഒരു 8:45 ആയി. ഇന്നലെ കിടന്നപ്പോൾ കുറച്ച് ലേറ്റ് ആയി, അല്ലെങ്കിൽ ഞാനിതിലും കുറച്ചുകൂടെയൊക്കെ നേരത്തെ എണീക്കും. അപ്പോൾ നമുക്കിനി പതുക്കെ എണീറ്റ് ഫ്രഷായി എന്താണ് കിച്ചണിലെ പരിപാടി എന്നൊക്കെ പോയി നോക്കാം. ഓക്കെ, മോർണിംഗ് കോഫി. അമ്മ ഫുൾ തിരക്കാണ് അല്ലേ അമ്മ? നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഇഡ്ഡലിയും ചട്നിയാണ് കേട്ടോ. ഹലോ, ഞാൻ വീഡിയോ ഒക്കെ മറന്നു കേട്ടോ, മറന്നു നല്ല തിരക്കായി പോയി. അപ്പോൾ ഞങ്ങൾ കിരണിനുള്ള ഡ്രസ്സൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ. ഞങ്ങൾ മെന്നിൻ ക്യൂ എന്ന് പറഞ്ഞ ഷോപ്പിലേക്ക് ഒന്ന് പോയി നോക്കാന്ന് വിചാരിച്ചിട്ട് ഓൺ the way ആണ് കേട്ടോ. ഞാനും അമ്മയുണ്ട്. അമ്മ ഇങ്ങോട്ട് നോക്കിയേ. അമ്മ ഡ്രൈവ് ചെയ്യുക, എന്നെ കൊണ്ട് ഡ്രൈവ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല. അമ്മയ്ക്ക് ടെൻഷൻ, കല്യാണമൊക്കെ അടുക്കാറായതുകൊണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ പൊക്കോണ്ടിരിക്കുക എത്താറായി കേട്ടോ. അപ്പോൾ അവിടെ പോയി എങ്ങനെയാണ് കിരൺ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കളക്ഷനൊക്കെ ഉണ്ടോ, അങ്ങനത്തെ സംഭവമൊക്കെ നമ്മൾ നോക്കി പോവുകയാണ്. അപ്പോൾ ഇല്ല അമ്മ, അടുത്ത യൂട്ടേണാണ് ഇതല്ല. അങ്ങനെ അപ്പം ഞാൻ വഴിയൊക്കെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക, എൻ്റെ ഫോൺ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. സോ അങ്ങനെ അപ്പോൾ ബാക്കി നമുക്കിനി ഓൺ the way എന്തൊക്കെയാണ് സംഭവങ്ങൾ എന്നുള്ളത് കാണിച്ചു തരാം. ഇത് വരും.
ഇത് ബട്ടൺസ് ഇല്ല.
അല്ല, ഇത് കുർത്ത, അകത്ത് കുർത്ത.
ഇതിനകത്ത് കുർത്ത ഇട്ടിട്ട്
കുർത്ത, പാൻറ്, പിന്നെ ഇത് കോട്ട്, ജാക്കറ്റ്, ഓപ്പൺ ഷെർവാണി.
അപ്പുറത്തുണ്ട്, നമുക്ക്
ഗയ്സ്, അമ്മയുടെ സാരി ഡ്രൈ ക്ലീൻ ചെയ്തൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ വീണ്ടും വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇനി ഞങ്ങൾക്ക് വീട്ടിലെത്തിയിട്ട് ഞാനൊരു സാരി ഡ്രേപ്പിംഗ് ക്ലാസ് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് ഞാൻ തിരിച്ച് കാനഡയിൽ പോകുന്നതിന് മുന്നേ ജസ്റ്റ് ഒരു ഫ്യൂ ക്ലാസ്സസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനൊന്ന് പോകണം. അതിന് നമുക്ക് എത്രമാത്രം വീഡിയോ എടുക്കാൻ പറ്റുമെന്നറിയില്ല, നമ്മൾ അതിൻ്റെ ഇടയിലായി പോവും. എന്നാലും പറ്റുന്ന പോലെയൊക്കെ എടുക്കാം കേട്ടോ. സോ ക്ലാസ്സിന് ഇപ്പം വീട്ടിലെത്തി സാരി എടുത്തിട്ട് വേണം നമുക്ക് ക്ലാസ്സിന് പോകാനായിട്ട്. ജസ്റ്റ് ഞാൻ അപ്പോൾ കാനഡയിൽ എത്തിയിട്ടാണെങ്കിലും സാരി ഡ്രേപ്പിംഗ് ആയിട്ട് ചെയ്യണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. ഇപ്പോൾ ക്ലയൻസുമായിട്ടും എനിക്ക് സ്വന്തമായിട്ടാണെങ്കിലും യൂസ്ഫുൾ ആവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനി ഓഗസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മളെന്തായാലും ഇതിലും തിരക്കായി പോകും. അതിന് മുന്നേ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഇപ്പോഴേ ചെയ്തു തീർക്കുവാണ്. അങ്ങനെ അപ്പോൾ ഞങ്ങൾ വീടെത്താറായിട്ടോ. ഇനിയപ്പോൾ ക്ലാസ്സിലെത്തിയിട്ട് കാണാം.
എന്നിട്ട് ഈ സൈഡ് അങ്ങ് കണ്ട, ഇതങ്ങ് വലിച്ച് കണ്ട.
ഇങ്ങനെയോ?
ആ, യെസ്. ആ,
ഓക്കെ.
ഉള്ളിലോട്ട് പോട്ടെ.
ഓ, അതെ, പോയി.
ആ.
ഇത് താഴോട്ടും മേലോട്ടൊക്കെ അൺഈവനായിട്ട് പോകുന്നുണ്ടോ? അത് കുഴപ്പമുണ്ടോ?
അതൊക്കെ ലെവൽ ചെയ്യണം.
അത് നമുക്ക് കറക്റ്റ് ചെയ്യാലോ.
ഓക്കെ.
അത് കറക്റ്റ് ചെയ്യാം. പിന്നെ കുത്തണ നേരത്തെ നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കാം. പ്ലീറ്റ് കൂടുതലുണ്ടല്ലോ, കണ്ടോ?
ഇത് കൊടുത്തത് നല്ലതാ.
ഏ?
ഫസ്റ്റ് സാരി.
അതെ.
ഈ സാരി പക്ഷെ ഉടുക്കാൻ എളുപ്പമാണത്.
കണ്ട, ഇത് നമ്മളങ്ങ് വീതിയിലാക്കിയില്ലേ?
നിങ്ങൾക്ക് എളുപ്പമാ.
വീതിയിലാക്കിയില്ലേ? കണ്ടോ?
ഞങ്ങൾക്ക് ചില സാരികളൊക്കെ വരുമ്പോ
കണ്ടോ ലാസ്റ്റ്
ആ, വീതിയാക്കിയതൊന്നൂടെ പറഞ്ഞു തരുമോ ചേച്ചി?
ടഫായ പോലെ.
ദേ ദേ, ഇത് നമ്മൾ ഓൾറെഡി ലാസ്റ്റ് ഫ്ലീറ്റ് ഇങ്ങനെ വെച്ചിരിക്കണതല്ലേടാ.
മടങ്ങുകയല്ലേ?
പിന്നത്തെ ആ ഫ്ലീറ്റ് ഒന്നും ചെയ്യണ്ട, ചുമ്മാ അതങ്ങ് വീതിയിൽ അങ്ങ് മടക്കിയെടുത്ത്.
ഇപ്പഴല്ലേ അയണിങ് പ്ലീറ്റിംഗ് ഒക്കെ തുടങ്ങിയത്.
അതെ.
കണ്ടോ?
അന്നൊന്നും ഉണ്ടായില്ലല്ലോ, ആദ്യത്തെ സമയത്തൊന്നും ഉണ്ടായില്ലല്ലോ.
ഓക്കെ. അപ്പൊ എത്ര പ്ലീറ്റ്സ് എടുക്കണം?
ആ, അത് ആ.
ഇങ്ങനെ.
ആ, കണ്ട? ആ, എന്നിട്ട് ഇങ്ങനെ നിന്നോണ്ട് തന്നെ, കണ്ടോ?
നമ്മുടെ അർത്ഥം.
ഇങ്ങനെ നിന്നോണ്ട്, കണ്ട, ഇങ്ങനെ നിന്നോണ്ട് തന്നെ ഇതിനെ ദേ.
പ്ലീറ്റ്സ് ശരിയാക്കണം അല്ലേ?
കണ്ടാ? ദേനാ ഓരോ വിരൽ വെച്ചില്ല, കണ്ടാ? ഇതും കൂടി ഉള്ളിൽ പോണം.
ഓക്കെ, ശരി.
കണ്ടാ? എന്നിട്ട് അതങ്ങ് കുത്തി അവിടെ.
ഇതിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ടൊരു പിന്നു കുത്തിയാൽ മതി.
മതി. അവരെ നേരെ വെച്ചിട്ട്.
ഇപ്പൊ പിന്നെ മറ്റേ ഈ കാർഡൊക്കെ ഇറങ്ങുന്നില്ല.
ഒരു സാരി എങ്ങനെയൊക്കെയോ ഉടുത്ത് നോക്കി. അത് ഞാനും ചേച്ചിയും കൂടെ ഒരുമിച്ച് കഷ്ടപ്പെട്ട് കൊടുത്തതാ. ഇനി ബാക്കി ഞാൻ സ്വന്തമായിട്ടൊന്ന് എടുത്ത് നോക്കണം.
എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആ, ഇത് മാറ്റാ.
അത് മാറ്റണം. അത് മാറ്റണം.
ഇതിങ്ങനെ അഴിച്ചിട്ട് ആ,
നടുക്കോട്ട്. ആ.
ഉള്ളിൽ നിന്ന് ഓരോന്നോരോന്നായിട്ടെടുത്ത് അടുത്തെടുത്ത്
ഒരു ദിവസം പ്ലാൻ ചെയ്ത് ഞാൻ പറയാം.
ലെവലല്ല.
ഇത് ഉള്ളിലാണ് ഈ രണ്ട് പ്ലീറ്റ്സ് ഒക്കെ ഉള്ളിൽ ചേർക്കും. അത് നമുക്ക് എങ്ങനെയാണ് എത്രയാണ് ഇറക്കണ്ടേന്ന് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമായിരിക്കുമല്ലോ.
പ്ലീറ്റിന്റെ ഇതനുസരിച്ചിട്ട്.
ആ, ഓരോരുത്തർ.
കുട്ടി കൊടുക്കുന്ന എന്നെ ഉടുപ്പിക്കണം നാളെ, അല്ല ഇന്ന് വൈകിട്ട്.
എന്നടാ ഗൂപ്പി കുട്ട മുത്തേ ഇച്ചിരി ഗൂപ്പി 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 ഗൂപ്പി. ഇതെന്നെ പെയിന്റാണോ? ഇതെന്നെ ചെവിയില് ഇന്ന് ഗൂപ്പി പെയിന്റ് ഒക്കെ അടിച്ച് ഇഞ്ഞടാ.
അങ്ങനെ സാരി ഡ്രേപ്പിംഗ് ക്ലാസ് കഴിഞ്ഞിട്ട് നമ്മുടെ വീട് അതിൻ്റെ അടുത്ത് തന്നെ കേട്ടോ. സോ ഫുഡും കഴിച്ച്, റേഡിയോയുടെ സൗണ്ട്. സോ നമ്മൾ വീട്ടിൽ പോയി ഫുഡ് കഴിച്ചിട്ട് ക്ലാസ്സും കഴിഞ്ഞ് ദേ എൻ്റെ പല്ലൊന്ന് ശരിയാക്കാൻ പോവാ. ഞാൻ അറിയായിരിക്കും പലർക്കും ഞാൻ ബ്രേസസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇവിടുന്ന് നാട്ടിൽ നിന്ന് കാനഡയ്ക്ക് പോയപ്പോൾ റിമൂവ് ചെയ്തിട്ടാണ് പോയത്. റീറ്റെയിനേഴ്സ് ഉണ്ടായിരുന്നു. റീറ്റെയിനേഴ്സ് എനിക്ക് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അതെല്ലാം മൂന്നും പൊട്ടി. അപ്പോൾ പൊട്ടിപ്പോയപ്പോൾ എനിക്ക് 4 പല്ലെടുത്തിട്ടാണ് റീറ്റെയിനർ ഇട്ടിരുന്നത്. അപ്പോൾ ആ പല്ലിൻ്റെ ഗ്യാപ്പ് കൂടിക്കൂടി വന്നു. സോ കല്യാണത്തിന് മുന്നേ ആയിട്ട് വീണ്ടും ബ്രേസസ് ഇട്ട് തന്നെ ആ ഗ്യാപ്പ് ശരിയാക്കുക, അല്ലെങ്കിൽ പിന്നെയും കല്യാണ സമയത്തൊക്കെ ഭയങ്കര ഗ്യാപ്പായിട്ട് ഫീൽ ചെയ്യില്ലേ. സോ അടയുന്ന അത്രയും അടഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ബ്രേസസ് ഇട്ടേക്കുന്നത്. പിന്നെ താഴത്തെ റോയിലും കൂടെ ബ്രേസസ് ഇടാൻ വേണ്ടിയാണ് പോകുന്നത്. അപ്പോൾ ആലുവയിലാണ് ഡോക്ടർ. അപ്പോൾ ഡോക്ടറിൻ്റെ ക്ലിനിക്കിൽ പോവാട്ടോ. അപ്പോൾ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുക. സോ ഇനി അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം. ഇടയ്ക്ക് ഫുഡ് കഴിക്കുന്ന സംഭവമൊക്കെ ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞാൽ ഞാൻ ഡേ ഇൻ my life ചെയ്തുകൊണ്ടിരുന്ന കാര്യം തന്നെ വിട്ടുപോയി. അങ്ങനെ അപ്പോൾ ഇനി ഡെന്റിസ്റ്റിൻ്റെ അവിടെ എത്തിയിട്ട് കാണാം. ഗൈസ്, താഴത്തെ റോയിൽ ബ്രേസസ് ഇടുക കേട്ടോ.
നമ്മുടെ സമയം മോശമാണ്, കറണ്ടില്ല.
വെളിച്ചമുണ്ടോ അമ്മ എനിക്ക്?
ഉണ്ട്.
ഇതുണ്ടോ, രണ്ട് റോയിലും ഇട്ടു. ഇവിടെ ഉണ്ടായിരുന്നത് മാറ്റി പുതിയത് ഇട്ടു. എന്താണെങ്കിൽ നല്ല സുഖം. പല്ലി കമ്പി ഇടുമ്പോൾ വല്ലാത്തൊരു ഇറിറ്റേഷൻ വരില്ല, അതാണ് ഇപ്പം എൻ്റെ അവസ്ഥ. എന്നാലും 2-3 ദിവസം ആ ഇറിറ്റേഷൻ കാണും. പിന്നെ അങ്ങ് ഓക്കെ ആയിക്കോളും, പിന്നെ ശീലമായിക്കോളും. അപ്പൊ നമ്മളിവിടുന്ന് ഇറങ്ങാം. ഇവിടുന്ന് ഇറങ്ങി ഞങ്ങള് എന്താ തിരിച്ച് വീട്ടിലോട്ട് പോവാ. വീട്ടിലെത്തിയിട്ട് കാണാം. ഞങ്ങൾ കാക്കനാട് വഴിയാണ് വീട്ടിൽ പോയത് കേട്ടോ. അവിടെ ഇങ്ങനെ ഫ്രഷായിട്ട് സ്നാക്സ് ഉണ്ടാക്കുന്ന കടകളില്ലേ, അവിടെ ഇറങ്ങി എഗ് ബജി, മുളക് ബജി, അതുപോലെ ഉള്ളിവട, അതൊക്കെ വാങ്ങിച്ചതിൻ്റെ കൊതി അങ്ങോട്ട് തീർത്തു. ഗൈസ്, ഫൈനലി നമ്മൾ വീട്ടിലെത്തി. ഓ, വൻ ടയേർഡാണ് ഗൈസ്.
ഇതടാ മുത്തേ ഗൂപ്പി, ഇനി ഗൂപ്പി കുട്ടി ഞാനും ഇട്ടില്ലു. എന്റെ ഗൂപ്പി കുട്ടി ഞാനും ഇട്ടില്ലു.
കുറച്ച് കോൾസൊക്കെ ഉണ്ടായിരുന്നു ചെയ്യാനായിട്ട്. ഇനി ഒന്ന് പോയി കുളിക്കണം. രാവിലെ ഇറങ്ങിയതാണേ.
നല്ല ടയേർഡാണ്. സോ ഞാനൊന്ന് പോയി കുളിച്ച് ഫ്രഷായിട്ട് ഡിന്നർ കഴിക്കണം. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വയ്ക്കാനുണ്ട് നാളത്തേക്ക്. കുറച്ചൊക്കെ പാക്കിങ് കഴിഞ്ഞ് നാളെ എൻ്റെ വീട്ടിലോട്ട് പോകാനുള്ള ട്രിവാൻഡ്രം പാക്കിങ് ബാക്കിയുണ്ട്. അപ്പോൾ അതൊക്കെ കുളിച്ച് കഴിഞ്ഞിട്ട് വേണം എനിക്കിനി ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ കുളിക്കാൻ പോട്ടെ.
ഞങ്ങളുടെ dinner green peas curry and pathiri.
ഡിന്നറൊക്കെ കഴിഞ്ഞ് കിച്ചണൊക്കെ ഒന്ന് ഒതുക്കി വെച്ചപ്പോഴേക്കും കിരൺ വിളിച്ചു. അപ്പോൾ ഞാനും അപ്പയും അമ്മയും കൂടെ ഇന്നത്തെ കാര്യങ്ങൾ എല്ലാം അവൻ്റെ അടുത്ത് ഷെയർ ചെയ്യുമായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് വേറെ കോൾ വന്നുകൊണ്ട് അമ്മ പോയി. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുക. പിന്നെ ഇത് എനിക്ക് ഇൻസ്റ്റഗ്രാം പേജ് കാനഡയിലായിരുന്നപ്പോൾ അയച്ചു തന്നൊരു സാരി ആൻഡ് ബ്ലൗസാണ്. ബ്ലൗസ് എൻ്റെ അളവിന് അയച്ചു തന്നതാണ്. അപ്പം അതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെ നോട്ടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ നാളത്തേക്ക് പോകാനുള്ള എല്ലാം ഏകദേശം പാക്ക് ചെയ്ത് വെച്ചു. ഒരു ക്യാബിൻ ബാഗും ഒരു ബാക്ക് പാക്കിലും കൊണ്ടുപോകുന്ന സാധനങ്ങളേ ഉള്ളൂ. ഞാൻ മിക്കവാറും ഒരു 1 വീക്ക് ട്രിവാൻഡ്രം കാണുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് മെയിനായിട്ട് എടുത്ത് വെച്ചേക്കുന്നത്. നാട്ടിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ചെയ്യാനുള്ള കാര്യങ്ങളെ പറ്റിയിട്ടുള്ള ഡിസ്കഷൻസും പിന്നെ പോകാനുള്ള സംഭവങ്ങൾ എടുത്ത് വെക്കലും അതിൻ്റെയൊക്കെ കാര്യങ്ങളെടുത്ത് തിരക്കായിപ്പോയി. അമ്മയിപ്പോൾ കിടന്നേ ഉള്ളൂ. ഞാനും ലൈക്ക് ഹെൽത്ത് ടയേർഡാണ്. രാവിലെ പോകാനുള്ളതുകൊണ്ട് ഇനി അധികം നേരം വീഡിയോ എടുത്ത് സമയം കളയുന്നില്ല. സോ ഇനി അടുത്ത വീഡിയോ ലൈക്ക് വെഡ്ഡിങ് പ്രിപ്പറേഷൻസ് അല്ലെങ്കിൽ വെഡ്ഡിങ് റിലേറ്റഡ് കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള അടുത്ത വീഡിയോ എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. So stay tune for that. എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ കമൻറ്റും ചെയ്യാം കേട്ടോ. സോ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Until then, bye.